ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഈ നിമിഷം പ്രപഞ്ചശക്തി നിങ്ങളോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വരുന്ന ഒരാഴ്ച ഇതിൻ്റെ എനർജി നിങ്ങൾക്കുണ്ടായിരിക്കും. ആദ്യമായിട്ട് ഉൾവിളിയാണ് വന്നിരിക്കുന്നത്. ഏകാന്തത വേട്ടയാടും, ആത്മാന്വേഷണം നടത്തി ആന്തരിക മാർഗനിർദ്ദേശം തേടുക, തനിച്ചാണെന്നുള്ള തടവറയിൽ നിന്ന് പിൻവാങ്ങുക. അപ്പോൾ ഈ ഏകാന്തത എന്ന് പറയുന്നത് നമുക്ക് നമ്മളെ സ്വയം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള എല്ലാ ഡിസ്ട്രാക്ഷൻസും നമ്മിൽ നിന്ന് അകറ്റുകയാണ് ദൈവം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ ഏകാന്തതയെ എങ്ങനെ പോസിറ്റീവായിട്ട് എടുക്കുക, അത് വിഷമിക്കല്ല വേണ്ടത്. നമുക്കിപ്പോൾ നമ്മളുടെ ആത്മീയ കാര്യങ്ങളിൽ മുഴുകണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ വീട്ടിലെ കാര്യങ്ങൾ, ജോലി സ്ഥലത്തെ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലെ സെൽഫിനെ മനസ്സിലാക്കാനും അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനുമുള്ള ഏകാഗ്രത നഷ്ടപ്പെടും. അപ്പോൾ ദൈവം അനുഗ്രഹിച്ചു തരുന്ന ഏകാന്തതയെ ആ രീതിയിൽ തന്നെ എടുത്ത് നമ്മൾ ആ നിശബ്ദതയിൽ ആത്മാവിൻ്റെ ശബ്ദം നമുക്കറിയാൻ പറ്റും, ആ മാർഗനിർദ്ദേശങ്ങൾ നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ തനിച്ചല്ല ഒരിക്കലും. നമ്മുടെ ഉള്ളിലെ പ്രാണൻ പോയാൽ നമ്മൾ വെറും ജഡാണ്. ആ പ്രാണൻ ശരിക്കും പ്രപഞ്ച ശക്തിയുടെ തന്നെ ഒരു അംശമാണെന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഉള്ളിൽ ആ ഈശ്വരീയ ചൈതന്യം ഉണ്ട്. ആ ചൈതന്യമാണ് നമുക്ക് എല്ലാവിധ ജീവൻ, പ്രാണൻ എന്നുള്ള ആ ഒരു ശക്തി നമുക്ക് തരുന്നത്. അത് മനസ്സിലാക്കി നമ്മൾ ഒരിക്കലും തനിച്ചല്ല, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആ ചൈതന്യം ഉണ്ടെന്നുള്ള ധൈര്യത്തോട് കൂടിയിട്ട് ജീവിക്കാനാണ് പറയുന്നത്. വീണ്ടും അത് തന്നെയാണ് വരുന്നത്, തനിച്ച്. ആരെയും അതിര് കവിഞ്ഞ് ആശ്രയിക്കരുത്. അത് സ്വന്തമായി തടവറ സൃഷ്ടിക്കുന്നതിന് തുല്യമാണ്. ഡിപ്പെൻഡൻസി ഒഴിവാക്കാനാണ് പറയുന്നത്. അതായത് നമുക്ക് തോന്നും അവരില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, ഇവരില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല, അവരില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ സുഖമില്ല, അങ്ങനെയൊക്കെയുള്ള തോന്നലുകളുണ്ടാവും. അത് ഒരിക്കലും ഒരാൾ നമ്മുടെ ജീവിതത്തിൽ ശാശ്വതമായിട്ടുള്ളവരല്ലാതെ മനസ്സിലാക്കുക. ഇന്നല്ലെങ്കിൽ നാളെ അവരൊക്കെ നമ്മളെ വിട്ടുപോകും, അല്ലെങ്കിൽ നമ്മൾ അവരെ വിട്ടുപോകും. അപ്പം നമുക്ക് തുണ നമ്മൾ മാത്രമാണ്. സ്വയം ആശ്രയിക്കാൻ പഠിക്കുക, നമ്മുടെ ഉള്ളിലുള്ള ചൈതന്യത്തിനെ ആശ്രയിക്കാൻ പഠിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ, നമ്മളുടെ ഉള്ളിലെ സെൽഫ്, ആ ഈശ്വര ചൈതന്യം മാത്രമാണ് നമ്മൾക്ക് തുണയായിട്ടുണ്ടാവുക എന്നുള്ള സത്യം തിരിച്ചറിഞ്ഞ് അതനുസരിച്ച് ജീവിക്കുക. സന്തോഷം, അതിശയോക്തി കലർന്നുള്ള സ്വയം ആസ്വാദനം, ദുഃഖവും ആലസ്യവും വെടിഞ്ഞ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട് അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ട് ഒരു റിസൾട്ട് ഇല്ലാണ്ടിരിക്കുന്ന ഒരു സമയമായിരിക്കാം കുറച്ച് പേർക്ക്. അപ്പോൾ നടന്നില്ല, കാര്യങ്ങൾ ഞാൻ വിചാരിക്കുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ള ആ ഒരു വിഷമം കളയുക. പിന്നെ നമുക്കുണ്ടൊരു കാര്യം, നമുക്കൊരു കാര്യം ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ, നമ്മൾ ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും അത് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അത് വേണ്ടാന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇതെല്ലാം വെടിഞ്ഞ് പോസിറ്റീവായി ചിന്തിച്ച് സന്തോഷത്തോട് കൂടിയിരുന്നാലേ നമുക്ക് കാര്യങ്ങൾ നടക്കും. ഇന്നല്ലെങ്കിൽ നാളെ ആ ഡിവൈൻ ടൈമിങ്ങിൽ നടക്കേണ്ടത് വളരെ ഭംഗിയായി തന്നെ നടക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ചിലർക്ക് പ്രിയപ്പെട്ട ഒരാളുടെ മരണം വരുത്തിയ വിഷാദം, നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് സമാധാനം കണ്ടെത്താനാവാതെ ഏകാന്തവാസം അനുഭവിക്കുക, പരാജയപ്പെട്ട ബന്ധം വേർപിരിയൽ സമ്മാനിച്ചതിനാൽ കണ്ണുനീർ വാർത്ത് ജീവിതം തള്ളി നീക്കുന്നു. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത് ഈ ഒരു സിറ്റുവേഷനിലുള്ള ആളുകൾക്ക് വേണ്ടി പ്രത്യേകിച്ച്. അത് ഇങ്ങനൊരവസ്ഥയിലാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഇതുവരെ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് മനസ്സിലാക്കുക. ഈ നിമിഷത്തിൽ പ്രപഞ്ചം നിങ്ങൾക്ക് മാർഗനിർദ്ദേശം തരുന്നത് ഇതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക.